വളരെ ഈസി ആയിട്ടും രുചികരമായിട്ടും നമുക്കൊരു mushroom masala ഉണ്ടാക്കിയാലോ? മല്ലി, കുരുമുളക്, പെരുംജീരകം, ജീരകം, തക്കോലം, ഗ്രാമ്പു, പട്ട, മുളക് ഇവയെല്ലാം നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ടേ. അതിനുശേഷം ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണയും ഒരു കഷ്ണം ബട്ടറും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് ഉള്ളിയും കൂട്ടത്തിൽ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം നമ്മളൊരു ഗോൾഡൻ കളർ ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇത് ഏകദേശം ഈ ഒരു കളറ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു കളറ് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് കറിവേപ്പിലയും നെടുകെ കീറിയ ഒരു 1-2 പച്ചമുളക് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. വഴണ്ടി വന്ന നമ്മുടെ ഉള്ളിയിലേക്ക് നമ്മൾ കഴുകി മാറ്റി അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കുകയാണേ. ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള ഉപ്പും പിന്നെ നമ്മൾ ആദ്യം പൊടിച്ചു വെച്ച ആ മസാലയും കൂടെ ഇത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിക്കുക. കാരണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, മഷ്റൂമിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങിക്കോളൂ. ഇതിന് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് ഏകദേശം ഈ ഒരു ഡ്രൈ റോസ്റ്റായിട്ട് നമുക്ക് മഷ്റൂം കിട്ടുന്ന സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. തേങ്ങാപ്പാലിന് പകരം സാധാ പശുവിൻ പാലായാലും മതിയാകും. പക്ഷേ നമുക്ക് തേങ്ങാപ്പാലിലാണ് കുറച്ചുകൂടെ നമുക്ക് രുചി കിട്ടുന്നത്, അതിൻ്റെ ഫ്ലേവർ കിട്ടുന്നത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ്. അതല്ല നിങ്ങൾക്ക് ഡ്രൈ റോസ്റ്റായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന ആ സ്റ്റെപ്പും ഒഴിവാക്കിയാൽ മാത്രം മതിയാകും. എല്ലാം ഒന്ന് കുറുകി നമുക്ക് ആവശ്യമുള്ള ഗ്രേവി ആകുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂട്ടത്തിൽ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കിത് വാങ്ങാവുന്നതാണ്. വെജുകാർക്കും നോൺ വെജുകാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.